മണിപ്പൂരിൽ ഉടൻ തന്നെ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ആർ എസ് എസ് മേധാവി Mohan Bhagwat. നാഗ്പൂരിൽ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ മണിക്കൂറുകൾക്കുള്ളിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. BJPയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
अब एक साल से manipur शांति की राह देख रहा है। उसके पहले दस साल शांत रहा, पुराना गन कल्चर समाप्त हो गया ऐसा लगा, और अचानक जो कलह वहां पर उपज गया या उपजाया गया, उसकी आग में अभी तक जल रहा है, त्राही त्राही कर रहा है। कौन उस पर ध्यान देगा? प्राथमिकता देके उसका विचार करना ये कर्तव्य है।
മണിപ്പൂരിൽ കലാപം തുടങ്ങിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും മോദി manipur സന്ദർശിച്ചിരുന്നില്ല. മണിപ്പൂരിലെ സാഹചര്യം മുൻഗണനയോടുകൂടി പരിഗണിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിലെ വാചകമടികൾ മറികടന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. manipur സമാധാനത്തിനായി കാത്തിരിക്കുവാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനം സമാധാനപരമായിരുന്നു. എന്നാൽ പെട്ടെന്ന് തോക്ക് സംസ്കാരം വീണ്ടും വർദ്ധിച്ചു, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. manipur സംഘർഷം പരിഹരിക്കേണ്ടത് പ്രധാനമാണെന്നും അതിന് മുൻഗണന നൽകണമെന്നും Mohan Bhagwat കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് സംസാരിച്ച Mohan Bhagwat ഫലം പുറത്തുവരികയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തതിൽ അത് എന്ത് എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കാമെന്നും വ്യക്തമാക്കി. സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കണമെന്നും അതുവഴി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിക്കുമെന്നും ഭാഗവത് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമവായമുണ്ടാക്കാനുള്ള പ്രക്രിയയാണ്. പാർലമെന്റിന് രണ്ട് വശങ്ങളുണ്ട്. അതിനാൽ ഏത് ചോദ്യത്തിന്റെയും രണ്ട് വശങ്ങളും അവതരിപ്പിക്കാൻ കഴിയുമെന്നും ആർ എസ് എസ് മേധാവി ചൂണ്ടിക്കാണിക്കുന്നു. ലോകമെമ്പാടുമുള്ള സമൂഹം മാറിയിട്ടുണ്ടെന്നും അതിന്റെ ഫലമായി വ്യവസ്ഥാപരമായ മാറ്റമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതാണ് ജനാധിപത്യത്തിന്റെ സത്ത എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പരസ്പരം ചീത്ത വിളിക്കുന്നത് സമുദായങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുമെന്നതിന് കണക്കിലെടുക്കുന്നില്ലെന്ന് Mohan Bhagwat എടുത്തു പറയുന്നു. ആർ എസ് എസിനെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.